തലസ്ഥാനവാസികൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. കുടിവെള്ളം മുട്ടിയത് ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലമെന്ന വിമർശനവും ഉയർന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് എംഎൽഎമാരുടെയും കോർപ്പറേഷന്റെയും ആവശ്യം. അടിയന്തര സാഹചര്യങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ജല അതോറിറ്റി പാലിച്ചില്ല. കോർപ്പറേഷനെ വിവരം പോലും അറിയിച്ചില്ല. 48 മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കുമെന്ന അറിയിപ്പോടെ പണി തുടങ്ങി. മൂന്നാം ദിവസവും ജനം വലഞ്ഞതോടെയാണ് വിഷയത്തിന്റെ ഗൗരവം ജനപ്രതിനിധികൾ അറിയുന്നത്. അതിനാൽ തന്നെ പകരം സംവിധാനമൊന്നും ഒരുക്കിയില്ല. ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പിനെ ജല അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറാണ് വലിയ അറ്റകുറ്റപ്പണികൾ നടക്കുമ്പോൾ വിവരമറിയിക്കേണ്ടത്. അതുമുണ്ടായില്ല. ഇനി ഇങ്ങനെ പറ്റില്ലെന്ന് കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കി. ഇത്തരം പ്രധാന അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് മുൻകൂട്ടി നഗരസഭയുടെ അനുമതി വാങ്ങണമെന്ന് യോഗത്തിൽ ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടെന്ന് ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. അരുവിക്കരയിൽ നിന്ന് ആരംഭിക്കുന്ന ട്രാൻസ്മിഷൻ പൈപ്പ് ലൈനിൽ നിരവധി വാൽവുകളുണ്ട്. എന്നാൽ വർഷങ്ങളായി ഇത് ഉപയോഗിക്കാത്തതിനാൽ പലതും പ്രവർത്തിക്കുന്നില്ല. ചിലത് റോഡ് നിർമ്മാണത്തിനിടെ മൂടിപ്പോയി. ഇതോടെയാണ് കിള്ളിപ്പാലം ജഗതി റോഡിലെ അറ്റകുറ്റപ്പണിക്കായി അരുവിക്കരയിൽ നിന്നുള്ള പമ്പിംഗ് തന്നെ നിർത്തിവെക്കേണ്ടി വന്നത്. ഫലത്തിൽ നഗരം ഒന്നാകെ കുടിവെള്ളം മുട്ടി. PTP നഗറിൽ നിന്ന് ഐറാണിമുട്ടം ഭാഗത്തേക്കുള്ള ട്രാൻസ്മിഷൻ ലൈനിൽ ഇനിയൊരു അറ്റകുറ്റപ്പണി വന്നാലും സമാന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ച പരിശോധിച്ച് സർക്കാർ നടപടിയെടുക്കണമെന്ന് മേയറും VK Prashant എംഎൽഎയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.